പരാതികളും പ്രതിഷേധങ്ങളും നിരവധി തവണ ഉണ്ടായിട്ടും കട്ടപ്പന താലൂക്ക് ആശുപത്രിക്ക് മുൻവശത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ ഇതുവരെ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. വാഹന പാർക്കിങ്ങിനായി സംവിധാനങ്ങൾ താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ ഉണ്ടെങ്കിലും ഇവിടേക്ക് എത്തുന്ന വാഹനങ്ങൾ 20 ഏക്കർ പൊന്നിക്കവല റോഡിന് ഇരുവശത്തുമായാണ് പാർക്ക് ചെയ്യുന്നത്. ഇത് വലിയ ഗതാഗതക്കുരുക്കിനാണ് ഇടയാക്കുന്നത്. ചില സമയങ്ങളിൽ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് ഉണ്ടാകാറുണ്ട്.
കട്ടപ്പന താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ 20 ഏക്കർ പൊന്നിക്കവല റോഡിലുണ്ടാകുന്ന ഗതാഗത കുരുക്കിന് പരിഹാരം കാണാമെന്ന വാഗ്ദാനം വർഷങ്ങളായി ഉണ്ടാവുന്നുണ്ട്. എന്നാൽ നടപടിയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോഴും തുടരുന്ന ഗതാഗത തടസ്സം.
പ്രാവശ്യം മുനിസിപ്പാലിറ്റിക്കും എല്ലാം പരാതി കൊടുത്താ. ഇത് ഈ ആശുപത്രി ചുമ്മാ വണ്ടിയിലൊന്നും ആളില്ല, വണ്ടി ചുമ്മാ വഴിയിലിട്ടേച്ച് പോയേക്കുക. എത്ര അരമണിക്കൂർ കൊണ്ടാണ് ഞങ്ങളിപ്പോൾ താഴെ നിന്ന് പോയിച്ച് വന്നത്. മൊത്തം വണ്ടി ബ്ലോക്കാണ്.
വിഷയം നിരവധി തവണ നഗരസഭ അധികൃതർക്ക് മുൻപാകെ എത്തിയെങ്കിലും ഉടൻ നടപടി സ്വീകരിക്കാമെന്ന വാഗ്ദാനം മാത്രമായി ഒതുങ്ങുകയാണ്. ചില സമയങ്ങളിൽ ഈ റോഡിൽ ഗതാഗതക്കുരുക്ക് കൂടുതൽ സമയം നീളുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്.
ഇടാതെ ചുമ്മാ എങ്ങനെയും ഇട്ടിട്ട് പോകും. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ വരുന്നവർ ഒരു സൈഡിൽ ഇടുക, അതുപോലെ ഒതുക്കി ഇടാൻ പഠിക്കുക വണ്ടി.
മണിക്കൂറോളം ഗതാഗതക്കുരുക്കുണ്ടായപ്പോ.
പോയ പിന്നെ ആൾക്കാർ അർജന്റ് പോകേണ്ടവർക്ക് ഭയങ്കര തടസ്സമല്ലേ?
താലൂക്ക് ആശുപത്രിയുടെ പരിസരത്ത് പാർക്കിംഗ് ആവശ്യമായ സ്ഥലമുണ്ടെങ്കിലും ഇത് വേണ്ടവിധം പ്രയോജനപ്പെടുത്തുന്നില്ല എന്ന പരാതിയും ഉയരുന്നുണ്ട്.
ഇപ്പം നമ്മൾ ഇപ്പോൾ ഇവിടെ ഒരു മരണം നടന്നതുമായിട്ടുള്ള ബന്ധപ്പെട്ട് ഈ എന്നാ പറയുക, മോർച്ചറിയിൽ വന്നിരിക്കുന്ന വാഹനങ്ങളും അതേപോലെ ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്ന വാഹനങ്ങളും എല്ലാം ഇരു സൈഡിലായിട്ട് പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന വലിയൊരു വീഴ്ചയാണ്. എല്ലാ മുനിസിപ്പാലിറ്റികളിൽ 5 വർഷം കൂടുമ്പോൾ ഭരണമാറ്റങ്ങളുണ്ടാകുന്നു, പുതിയ ആൾക്കാർ വരുന്നുണ്ട്, എടുക്കുന്നുണ്ടെന്നുള്ളത് വെച്ചാൽ ഈ യാത്രക്കാരുടെ സുഗമമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഈ ഭരണസമിതി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതിന് തെളിവാണ്. അപ്പോൾ താഴെ നമ്മുടെ പഴയ ഹോസ്പിറ്റലിന്റെ കെട്ടിടങ്ങളൊക്കെ ഇടിച്ച് നിരത്തി ഇഷ്ടംപോലെ പാർക്കിങ്ങുള്ള പ്ലേസൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരു ഇവിടെ ഒരു സെക്യൂരിറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ടോ ഈ വാഹനങ്ങൾ മാറ്റി ക്രമീകരിക്കുന്നതിനോ വേണ്ടിയിട്ട് ഒരു കാര്യങ്ങളും നമ്മുടെ ഈ മുനിസിപ്പാലിറ്റി ചെയ്യുന്നില്ല. വെറുതെ വെറുതെ ഒരു സെക്യൂരിറ്റി താഴെ കൊണ്ടിട്ടുണ്ട്. താഴെ കൊണ്ടിട്ട് കൊണ്ട് കാര്യമില്ലല്ലോ. ഈ റോഡിന് ബ്ലോക്ക് ഉണ്ടാകാതെ ജനങ്ങൾക്ക് സുഗമമായിട്ടുള്ള യാത്രകൾ, വണ്ടിക്കാർക്ക് യാത്രകൾ നടത്തുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കണമെന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
20 ഏക്കർ പൊന്നിക്കവല കാക്കാട്ടുകട പ്രധാന ബൈപ്പാസ് റോഡാണ്. ആശുപത്രിക്ക് മുൻപിലൂടെ കടന്നു പോകുന്നത് നിരവധി സ്വകാര്യ വാഹനങ്ങൾ, ടാക്സി വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ അടക്കം ഇതുവഴി കടന്നു പോകുന്നതാണ്. ആശുപത്രിയിലെത്തുന്ന ആളുകൾ റോഡിൽ ഇരുവശത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതോടെയാണ് ഗതാഗത കുരുക്ക് രൂക്ഷമാകുന്നത്. കട്ടപ്പന നഗരസഭ അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന കെടുകാര്യതയാണ് ഈ ഗതാഗത കുരുക്ക് ഇപ്പോഴും തുടരുന്നതിനുള്ള കാരണമെന്നും ആളുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.